കൊല്ലത്ത് യുവാവിനെ ലോഡ്ജിൽ നിന്ന് തള്ളിയിട്ടു. ഓട്ടോ ഡ്രൈവറായ അസീമിനെയാണ് തള്ളിയിട്ടത്. ഇയാൾക്ക് ഗുരുതര പരിക്കേറ്റു. അസീമിനെ തള്ളിയിട്ട കരവാളൂർ സ്വദേശി ശ്രീകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലിജോ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, ഇതെപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? പോലീസ് ഇതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
ഇന്ന് പുലർച്ചെ ഏകദേശം 2 മണിയോടുകൂടിയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സംഭവം നടക്കുന്നത്. അതായത് യുവാക്കൾ ചിലർ ചേർന്ന് ലോഡ്ജിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീകുമാർ എന്ന് പറയുന്ന ആളായിരുന്നു ലോഡ്ജിൽ മുറിയെടുത്തിരുന്നത്. അവിടേക്ക് അസീം വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ ആളുകൾ കാണുന്നത് ഇത്തരത്തിൽ ഈ കെട്ടിടത്തിന് മുകളിൽ നിന്നും നിലത്ത് വീണ് കിടക്കുന്ന അസീമിനെയാണ്. ഇത് സംബന്ധിച്ച് പോലീസ് പറയുന്ന ഇതാണ്, അസീമും ഇവർ തമ്മിൽ പരിചയമുള്ളവരാണ്, ശ്രീകുമാറും തമ്മിൽ പരിചയമുള്ളവരാണ്. ശ്രീകുമാർ അസീമിന് കുറച്ച് പണം നൽകാനുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് തർക്കമുണ്ടാവുകയും അവിടെ ഇരുന്ന് മദ്യപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് താഴേക്ക് തള്ളിയിട്ടത് എന്നുള്ള ഒരു മൊഴിയാണ് ഇപ്പോൾ പ്രതി പോലീസിന് നൽകിയിരിക്കുന്നത്. താഴേക്ക് വീണ ഈ അസീമിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. കരവാളൂർ സ്വദേശിയായിട്ടുള്ള ശ്രീകുമാറിനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.